Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് മണിക്കൂറുകളായിട്ട് സിനിമാ നടൻ suresh gopi, സോറി കേന്ദ്ര സഹമന്ത്രിയായ suresh gopiയുടെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയെ പറ്റി എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഏതോ ഒരു അമ്പലത്തിൽ പുള്ളി എന്തോ ഒരു ചടങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ ഘോഷയാത്രയുടെ നടുവിലൂടെ അദ്ദേഹം നടന്നു പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറുകെ ഒരാൾ, സൈഡിൽ നിൽക്കുന്ന ഒരാൾ കൈ ചൂണ്ടുന്ന സമയത്ത് അദ്ദേഹം ആ കൈ തട്ടി മാറ്റുന്നതായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ അതിൻ്റെ തലക്കെട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. തമ്പുരാൻ എന്തൊരു ധാർഷ്ട്യമാണ് എന്നുള്ള രീതിയിലുള്ള തലക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി വരുന്നുണ്ട്. കുറച്ച് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ ഈ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് വൈറലാകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിനകത്ത് അദ്ദേഹം ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം തട്ടി മാറ്റുന്ന കൈ അതൊരു സാധാരണ ജനങ്ങളുടെ പ്രതിനിധിയായ ഒരാളുടെ കൈയാണ്. അദ്ദേഹം സംഘിയോ ഇനി അതല്ല സുഡാപ്പിയോ ആരും ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു പാവം ഒരു മനുഷ്യൻ്റെ കൈ ആള് മനഃപൂർവ്വം വേണമെന്ന് വെച്ചിട്ട് കൈ നീട്ടിയതല്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തോ ആരോടോ പറയാൻ വേണ്ടിയിട്ട് കൈ ഉയർത്തിയതാണ്. പക്ഷെ അത് suresh gopi എന്ന കേന്ദ്ര സഹമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അത് കുറുകെ വന്ന കൈ തട്ടി മാറ്റുകയാണ്. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ധാർഷ്ട്യ മനോഭാവത്തോടു കൂടി തട്ടി മാറ്റുകയും അദ്ദേഹത്തെ ഭയങ്കര ഒരു രൂക്ഷമായ രീതിയിൽ നോക്കുകയും കൂടി ചെയ്യുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അദ്ദേഹം അദ്ദേഹം ഈ കേന്ദ്ര സഹമന്ത്രിയായ suresh gopiക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. സാധാരണക്കാരായ ജനങ്ങളെ അല്ലെങ്കിൽ പുള്ളിയുടെ മുമ്പിൽ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞ് ചെല്ലുന്ന ആളുകളെ സഹായിക്കാനുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അത് നമ്മൾ ഒരിക്കലും തള്ളി പറയുന്നില്ല. ആ ഒരു നല്ല മനസ്സ് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചില കാട്ടായങ്ങൾ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കും? കാര്യം നിങ്ങൾ തന്നെ ആലോചിക്കുക, പുള്ളിയുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളായിരിക്കാം പുള്ളി, പുള്ളി ഇതേപോലെ തന്നെ ബി ജെ പി ആയിരിക്കാം, അല്ലെങ്കിൽ ആർ എസ് എസ് അനുഭാവിയായിരിക്കാം, അല്ലെങ്കിൽ ബി ജെ പി അനുഭാവിയായിരിക്കാം. പുള്ളിയുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളാണ്. പുള്ളിയുടെ ഒരു പുള്ളിയുടെ എന്താ പറയുക പ്രസ്ഥാനത്തിലെ ഒരു അണിയാണ് കൂടെ നടക്കുന്നത്.
പ്രവൃത്തിയിലൂടെ ശരിക്കും മാനം കെടുത്തിരിക്കുന്നത്. ഞാനീ പറഞ്ഞ പോലെ അദ്ദേഹം ബി ജെ പിയിലുള്ള ആളാണോ അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആ ഒരു വ്യക്തിപരമായ അദ്ദേഹത്തെ ഹാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹം suresh gopi ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പുള്ളി ആ ഒരു പുള്ളിയുടെ വഴിയെ തടസ്സപ്പെടുത്തിയപ്പോൾ തട്ടിമാറ്റി എന്ന് വേണമെങ്കിൽ ഒരു മുടന്ത ന്യായം suresh gopiക്ക് പറയാൻ സാധിക്കുമായിരിക്കും. കാര്യം ആ ഓക്കെ, ഞാൻ നടന്നു വരുന്ന വഴിക്ക് പെട്ടെന്ന് കൈ മുമ്പിലേക്ക് തടസ്സം പോലെ വന്നതുകൊണ്ട് ഞാൻ തട്ടി മാറ്റിയതാണ്. പക്ഷെ അങ്ങനെ ഒരു തലോടലോ തട്ടിമാറ്റലോ അല്ല നമുക്കവിടെ പ്രകടമാവുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ മുഖത്ത് നിന്ന് നമുക്ക് വ്യക്തമാണ്. അദ്ദേഹം അത്രയും റൂഡായിട്ടാണ് ആ ഒരു വ്യക്തിയോട് പെരുമാറുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ട് മനസ്സലിഞ്ഞ് സഹായിക്കാൻ മന എന്താ പറയുക മനസ്സുള്ള ഒരു വ്യക്തിയാണ് suresh gopi എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. സിനിമാ മേഖലയിലുള്ളവരാണെങ്കിലും രാഷ്ട്രീയ പൊതുമേഖലയിലുള്ള ആളുകളാണെങ്കിൽ പോലും. പക്ഷേങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആൾക്ക് വളരെ പൊളൈറ്റായിട്ട് ലൈറ്റായിട്ട് പെരുമാറാൻ കഴിയുന്നില്ല? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആളുടെ കയ്യിൽ നിന്നൊക്കെ പിടിവിട്ടു പോകും. അതെന്തുകൊണ്ടാണ്? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്, ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ആ ഗുഡ് ക്വാളിറ്റീസ് ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് ഇങ്ങനെയുള്ള ബാഡ് ക്വാളിറ്റീസ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിത്വത്തെ വിഴുങ്ങുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തുന്നത്. മനസ്സിലായി? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സൈഡിലുള്ള ഇങ്ങനെയുള്ള കുറേ ബാഡായിട്ടുള്ള ക്വാളിറ്റീസ് അദ്ദേഹം കഴിവതും മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ തന്നെ അദ്ദേഹത്തിന് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു വ്യക്തിത്വം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവ്സ് അദ്ദേഹം മാക്സിമം ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ അദ്ദേഹത്തിന് വീണ്ടും ഒരു എലക്ഷന് സാധ്യതയുണ്ട് എങ്കിൽ അപ്പോഴും അദ്ദേഹത്തിന് വീണ്ടും എലക്ഷനെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുവാനും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുവാനും സാധിക്കും. മറിച്ച് ഈ ഒരു ധാർഷ്ട്യ മനോഭാവത്തോടു കൂടിയാണ് പുള്ളി മുമ്പോട്ട് പോണതെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയും സിനിമാ ജീവിതവും എങ്ങനെ ആയിത്തീരുമെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് ചെന്നെത്തുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രാത്രിയിൽ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എന്തായാലും അദ്ദേഹം കാണിച്ച പ്രവൃത്തിയെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്.
അപ്പോൾ അത് ഇങ്ങനെയുള്ള തെറ്റുകൾ ഇനിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം മാക്സിമം ശ്രദ്ധിക്കുക. അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള പരിവാരങ്ങളും അത് ശ്രദ്ധിക്കാൻ ഞാൻ എടുത്തു പറയുകയാണ്. കാര്യം ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇമേജിനെ സാരമായി ബാധിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ കഴിവതും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആളുകളിലേക്ക് എത്തുന്നത് തടയാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും. പക്ഷേങ്കിൽ കൂടിയും ഏതെങ്കിലുമൊക്കെ വഴിക്ക് ആളുകളുടെ കയ്യിലെത്തിയാൽ അത് സ്പ്രെഡാവാൻ നിമിഷ നേരങ്ങൾ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒഴിവാക്കുകയാണ് അതിനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ. വളരെ സിമ്പിളായിട്ട് വളരെ പൊളൈറ്റായിട്ട് അദ്ദേഹത്തിന് ആ ഒരു സന്ദർഭത്തെ ഹാൻഡിൽ ചെയ്യാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനെ വേറൊരു തലത്തിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ സിനിമയിൽ ജീ അഭിനയിക്കുന്നത് പോലെ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ ജീവിതത്തിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ പറ്റുന്നില്ല. അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്, മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. സഹജീവികളോട് സഹാനുഭൂതിയോടെ പെരുമാറാൻ നമ്മൾ ശ്രമിക്കുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അവൻ കാശുള്ളവനായിക്കോട്ടെ കാശില്ലാത്തവനായിക്കോട്ടെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവിടെ നമ്മളൊരു വിവേചനം കാണിക്കേണ്ട കാര്യമില്ല, മനസ്സിലായി? അപ്പോൾ സഹജീവികളോട് സഹാനുഭൂതി കാണിക്കുക, അവരോട് മാന്യമായി പെരുമാറുക. ആ കൈ തട്ടി മാറ്റിയപ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾക്ക് എത്രത്തോളം കാഠിന്യമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല, മനസ്സിലായി? അദ്ദേഹത്തിൻ്റെ ശരീരത്ത് ഓടുന്ന ചോരയാണ് suresh gopi സാറിൻ്റെ ശരീരത്ത് ഓടുന്നതും ചോരയാണ്. രണ്ടിനും നിറം ചുവപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് മനുഷ്യർക്കിടയിൽ ഒരു മാനവികതയുടെ ഒരു അതിർവരമ്പ് മാത്രമാണ് വേണ്ടത്. അല്ലാതെ അവിടെ നിറത്തിൻ്റേതോ മതത്തിൻ്റെയോ അല്ലെങ്കിൽ ആണെന്നോ പെണ്ണെന്നോ കാറ്റഗറൈസേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല വേണ്ടത്. നമുക്കിടയിൽ സഹോദര സ്നേഹമാണ് വേണ്ടത്. മാനവികതയുടെ മൂല്യങ്ങളാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ഓക്കെ, ബൈ ബൈ.